Young Change Makers അഥവാ YCM എന്ന നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുന്നത് ശരിക്കും വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല.
സമൂഹത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് താല്പര്യമുള്ള ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഇടയിലൊക്കെ ഉള്ളത്.
മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സജീവമായി പലതരത്തിലുള്ള ക്രിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളുമായിട്ട്, ഇത്രയധികം കുട്ടികളുമായിട്ട് കൂട്ടുകൂടുന്നത് ആദ്യമായിട്ടാണ്.
തിരുവനന്തപുരം ജില്ലയിൽ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ ഒരാളെങ്കിലും അവിടെ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
എനിക്ക് ഈ ഗ്രൂപ്പിലോട്ട് വന്നപ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റി എനിക്ക് കൂടുന്നതായിട്ട് എനിക്ക് തോന്നി.
ആ,
ഇവരെല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ടത് വളർത്തിയെടുക്കാൻ.
അന്ന് നമ്മളെല്ലാവരും കൂടി കണ്ണുമുട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി, എല്ലാവരും കൂടി ഒത്തൊരുമയോടെ നിൽക്കുന്നതാണ് നല്ലത്.
നല്ലതാണ്.
ഇത് ഒരേ വേവ് ലെങ്തിലുള്ള പേരൻസ് ആണ് നമ്മളെ ഇവിടെ കൊണ്ട് ആക്കിയത്.
അതെ,
എന്നിട്ട് ഇപ്പം നമ്മൾ ഒരേപോലെയാണ്, നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്.
നിരന്തരം എല്ലാ മാസവും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ തന്നെ നമ്മൾ ഒരുമിച്ച് ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ തന്നെ കൂട്ടായും അല്ലാതെയൊക്കെ ഒരുമിച്ച് ചെയ്ത് നമ്മളിപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
Beena Kanda Lokam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു കുട്ടിക്കൂട്ടത്തിനിടയിലാണ് ഞാൻ നിൽക്കുന്നത്. കുട്ടി കൂട്ടം എന്ന് പറയുമ്പോഴേക്കും ഇവർ ചെറിയ ആൾക്കാരൊന്നുമല്ല, വലിയ കക്ഷികളാണ്. കുട്ടികളുടെ പ്രധാനമന്ത്രി, കുട്ടികളുടെ പ്രസിഡൻറ്റ്, പിന്നെന്താണ് ശിശുദിനത്തിന് സ്വാഗതവും നന്ദിയും പറയാൻ സെലക്ട് ചെയ്തവർ, അങ്ങനെയുള്ള ഒരു കൂട്ടം. ഇവർ പക്ഷേ കുറേ വർഷങ്ങളായി പ്രധാനമന്ത്രി പ്രസിഡൻ്റൊക്കെ ആയി ഇരുന്നിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വീട്ടിൽ പോയി ഇരിക്കുകയല്ല, ഇവരങ്ങൊരു കൂട്ടായി. എന്നിട്ട് ഇവരെ Young Change Makers എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് പറയുന്നത് ആദർശ്?
അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഉള്ള സംശയമാണ്, നമ്മളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങളെങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ളത്. അതായത് തിരുവനന്തപുരത്തെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വ്യത്യസ്ത വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടി എങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ളത്. മുഖ്യമായും കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ശിശുദിനത്തോടനുബന്ധിച്ച് അവരെല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്ന ശിശുദിനാഘോഷ പരിപാടികളിലൊക്കെ കുട്ടികളുടെ പ്രസിഡൻ്റായും പ്രധാനമന്ത്രിമാരായും സ്പീക്കർമാരായും ഒക്കെ തന്നെ വ്യത്യസ്ത വർഷങ്ങൾ നമ്മളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു പരിചയവും കൂടാതെ നിരന്തരമുള്ള ഇങ്ങനെ പ്രസംഗ മത്സര വേദികളിലും കലോത്സവ വേദികളിലും ഒക്കെ തന്നെ കണ്ടുമുട്ടിക്കൊണ്ട് നമ്മളെല്ലാവരും തമ്മിൽ ദൃഢമായൊരു ബന്ധമുണ്ടായെന്നുള്ളതാണ്. അങ്ങനെയാണ് എനിക്ക് നമ്മളൊരു വനം വന്യജീവി വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ടിടയ്ക്ക് ഞാനും ഉമയൊക്കെ തന്നെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരു സംഘമായി ഇങ്ങനെ ചേർന്നുകൊണ്ട് എല്ലാ മാസവും പ്രതിമാസ പരിപാടികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടാ എന്നുള്ളൊരു ചിന്ത നമ്മൾ അവിടെ കൊണ്ടുവരികയും ശേഷം ഇങ്ങനെ SS ഫെയറിൻ്റെ ഭാഗമായിട്ടും സയൻസ് ഫെയറിൻ്റെ ഭാഗമായിട്ടൊക്കെ കാണുമ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് ആദ്യത്തെ ഒരു മീറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ച് ആദ്യം നമ്മൾ കുറച്ച് പേരെല്ലാവരും കൂടി ചേർന്ന് നമ്മൾ ആദ്യം ഒന്ന് മീറ്റ് ചെയ്യുകയും ഒരു സംവാദം എന്ന രീതിയിൽ ഒരു വിഷയം എടുത്തുകൊണ്ട് നമ്മളെല്ലാവരും സംസാരിക്കുകയും അങ്ങനെ നിരന്തരം എല്ലാ മാസവും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ,
പിന്നീട് ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ തന്നെ നമ്മൾ ഒരുമിച്ച് ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ തന്നെ കൂട്ടായും അല്ലാതെയൊക്കെ ഒരുമിച്ച് ചെയ്ത് നമ്മളിപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഓരോരുത്തരായി സൂചിപ്പിക്കുന്നതായിരിക്കും.
Okay okay. ആ ഉമ, ഈ പേരെങ്ങനെ കിട്ടി യങ് ചേഞ്ച് മേക്കേഴ്സ്? നിങ്ങൾ ആ പേരെങ്ങനെയാണ് വന്നത്?
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഓരോ കുട്ടികളും ഇപ്പം ഈ ഒരു നമ്മുടെ കൂടെയുള്ള നമ്മുടെ മിലോഷ് തൊട്ട് ആദർശേട്ടൻ വരെയുള്ള എല്ലാവരും അവര് എല്ലാവരും ക്കും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകളും ഒരുപാട് ആശയങ്ങളും ഒക്കെ ഒരു സമൂഹത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് താല്പര്യമുള്ള ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഇടയിലൊക്കെ ഉള്ളത്.
ഓക്കെ,
പല പരിപാടികളിലായിട്ട് ഇപ്പോൾ നന്മയായാലും മാർത്തയായാലും മിന്നയായാലും ആരൊക്കെ നമ്മളെല്ലാവരും തന്നെ പല പരിപാടികളും നമ്മുടെ കുട്ടികളുടെ അവകാശങ്ങളെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്, കുട്ടികളുടെ ആവശ്യങ്ങളെ പറ്റിയിട്ട്. നന്മയൊക്കെ ഒരുപാട് വേദികളിൽ പല വലിയ നേതാക്കന്മാരുടെ മുമ്പിലൊക്കെ കുട്ടികൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളതൊക്കെ, കുട്ടികൾക്ക് വേണ്ടത് അവരെ കേൾക്കാനായിട്ട് ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെല്ലാവരും തന്നെ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികളാണ്.
അവകാശം. ഓക്കെ, ആ കുട്ടികളാ
അങ്ങനെയാണ് ഈ ഒരു പേര് നമുക്ക് നമ്മൾ അങ്ങനെ ഒരു പേര് നമ്മളെല്ലാവരും ഒരു ചേഞ്ച് മേക്കേഴ്സ്.
ചേഞ്ച്
പിന്നെ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോരുത്തർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാളും എന്തുകൊണ്ടും വളരെ നല്ലതാണ് കൂട്ടായ പ്രവർത്തനം. അത് മറ്റ് കുട്ടികളിൽ കൂടെ അത്തരമൊരാശയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഗ്രൂപ്പ് ഉള്ളത്. എത്ര നാളായി ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ശ്രീലക്ഷ്മി?
ഞങ്ങളുടെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഈ കഴിഞ്ഞ ഒക്ടോബർ 12-നായിരുന്നു അതിൻ്റെ ഒന്നാമത്തെ വാർഷികം. ഞങ്ങൾ ആ വാർഷികത്തോടനുബന്ധിച്ച് ഒരു ചെറിയ വിനോദയാത്രയൊക്കെ പോയിരുന്നു.
ഓക്കെ, എന്താണ് ഇതിനകത്ത് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്താ?
ഇതിനകത്ത് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് വളരെ രസകരമായ ഒന്നാണ്. എനിക്ക് കുറേ കൂട്ടുകെട്ടുകളുണ്ട് സ്കൂളിലും അല്ലാതെ പല സ്ഥലങ്ങളിലും കൂട്ടുകെട്ടുകളുണ്ടെങ്കിലും ഇത്തരത്തിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സജീവമായി പലതരത്തിലുള്ള ക്രിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളുമായിട്ട് ഇത്രയധികം കുട്ടികളുമായിട്ട് കൂട്ടുകൂടുന്നത് ആദ്യമായിട്ടാണ്. ഇവരിൽ
ഇപ്പം നിങ്ങൾ തമ്മിലേ ഇപ്പം എല്ലാവരും മത്സരിക്കുന്നവരാ, നിങ്ങൾ തമ്മിൽ മത്സരമുണ്ടോ?
മത്സരം ആദ്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കൂട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു ഫ്രണ്ട്ലി കോമ്പറ്റീഷൻ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്.
ഓ ഓക്കെ,
ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോ മത്സര ബുദ്ധിയോ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും
ഒന്നുമില്ല, അസൂയൊന്നുമില്ല.
മാത്രമല്ല ഇപ്പോൾ നമ്മൾ ഈ
ഇല്ല.
മൈക്ക് മാത്രമല്ല.
ഗ്രൂപ്പ് വന്നതിന് ശേഷം മാത്രമല്ല നമ്മുടെ ഈ ഗ്രൂപ്പ് വന്നതിന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പിൽ ഒരാളെങ്കിലും അവിടെ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
എന്താ മോളുടെ കൊച്ചുകുട്ടി?
എനിക്ക് ഈ ഗ്രൂപ്പിലോട്ട് വന്നപ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റി എനിക്ക് കൂടുന്നതായിട്ട് എനിക്ക് തോന്നി.
ആ
ഇവരെല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ട് അത് വളർത്തിയെടുക്കാൻ.
ആ
എനിക്ക് ഇങ്ങനത്തെ ഗ്രൂപ്പുകൾ ഇനിയും തിരുവനന്തപുരം മാത്രമല്ല കേരളം മൊത്തം ഉണ്ടാവണമെന്നുണ്ട്.
എനിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം തോന്നി ഇവിടെ പ്രൈം മിനിസ്റ്ററും അങ്ങനെ ആയവർക്കായിരിക്കും ഇവിടെ അങ്ങനെ ഉള്ളത്. അപ്പോഴാണ് ചേച്ചി പറഞ്ഞു അന്നൊരു ദിവസം ഒരു വർഷം ഒരു എനിക്ക് അറിഞ്ഞൂടാ ഡേറ്റ് എന്താണെന്ന്, അന്ന് നമ്മളെല്ലാവരും കൂടി കണ്ണുമുട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും കൂടി ഒത്തൊരുമയോടെ നിൽക്കുന്നതാണ് നല്ലത്.
നല്ലതാണ്. പേര് പറ.
ദുർഗ.
റബേക്ക.
മാർത്ത. ശ്രീലക്ഷ്മി.
എക്സ്പീരിയൻസ് അല്ലേ? പേര് പറയണം. എൻ്റെ പേര് ദേവകി. ഞാൻ ഇവിടെ ഈ ഒരു ഗ്രൂപ്പിൽ വന്നതിന് ശേഷം നമ്മൾ കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ ഉള്ള ആ ഒരു പവർ ഞാൻ മനസ്സിലാക്കി. എനിക്ക് ഒരുപാട് സംഘങ്ങളിൽ ഞാൻ ഉണ്ട്, സ്കൂളിലായാലും ഞാൻ SPCയിലുണ്ട്, അപ്പോൾ അങ്ങനെയുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു കൂട്ടായ്മയാണ് യങ് ചേഞ്ച് മേക്കേഴ്സ് എന്ന നമ്മുടെ ഒരു ടീമെന്ന് പറയുന്നത്. പല വേദികളിൽ പ്രസംഗങ്ങളിലും അതുപോലെ എഴുത്തിനുമായിട്ടുള്ള സംഭവങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഒത്തുകൂടിയവരാണ് നമ്മൾ. അതുപോലെ ശിശുദിനത്തിൽ ശിശുദിന ആഘോഷത്തിൽ നേതാക്കളായിട്ടുള്ള കുട്ടികളാണ് നമ്മൾ. അപ്പോൾ ആ ഒരു പവറുണ്ട് നമുക്ക്, നമ്മളെ കൊണ്ടൊരു ചേഞ്ച് ഈ സൊസൈറ്റിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി നമ്മളൊരു ഒത്തു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ.
എന്താണ് നിലോ?
ഇത് ചെറിയ കുട്ടിക്ക് വരെ ഇവിടെ ഭയങ്കര വില കൊടുക്കുന്ന ആൾക്കാരാണ്.
ആ പറയൂ പറയൂ, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെയൊന്നും ഇല്ല.
ആ
ഞാൻ ആദ്യമായിട്ട് വന്നപ്പോഴാ മനസ്സിലായത് ഈ പ്രധാനമന്ത്രിയാവുന്ന ആൾക്കാർക്കൊന്നുമല്ല
ബാക്കിയുള്ളവർക്കും.
ചേരാൻ പറ്റുന്നതാണെന്ന്.
നമ്മൾ ഡിബേറ്റൊക്കെ എല്ലാം, എൻ്റെ പേര് മിന്ന രഞ്ജിത്ത്.
പേര് പറ.
നമ്മൾ ഡിബേറ്റൊക്കെ എല്ലാ മാസവും ചെയ്യാറുണ്ട്. എല്ലാ കുട്ടികളും നമ്മളിലെ എല്ലാവരും ഒരുമിച്ച് കൂടി നല്ല രസമാണ്. ഡിബേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഡിബേറ്റ് എന്ന് സ്കൂളിൽ നമുക്കൊരു ഡിബേറ്റ് ചെയ്താലോ എന്ന് പറയുമ്പോഴൊന്നും അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും അതിനോട് താല്പര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിബേറ്റ് അങ്ങനെ എപ്പോഴും നടക്കുന്നൊരു കാര്യമല്ല. അങ്ങനെ നമുക്ക് എല്ലാ മാസവും ഇവിടെ എല്ലാ കുട്ടികളും കൂടെ ചേർന്ന് ഡിബേറ്റൊക്കെ ചെയ്യും. ഇത് ഒരേ വേവ് ലെങ്തിലുള്ള പേരൻസാണ് നമ്മളിവിടെ കൊണ്ട് ആക്കിയത്.
അതാ
എന്നിട്ട് ഇപ്പം നമ്മൾ ഒരേപോലെയാണ്, നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്.
പേര് പാർവണി എന്തോ? പാറു.
എൻ്റെ പേര് പാർവണേന്ദു. ശരിക്കും ഞാൻ ശിശുക്ഷേമ സമിതിയിൽ മത്സരത്തിന് വരുമ്പോൾ എനിക്ക് സ്വാഗത പ്രസംഗികയായി കിട്ടുമായിരുന്നു. അതിനുശേഷം 2-3 വർഷം കഴിഞ്ഞാണ് ഈ കൂട്ടായ്മ ഉണ്ടായതെങ്കിലും ഇവരൊക്കെ പല പല വർഷങ്ങളിൽ വന്ന ആൾക്കാരാണ്, പല പല വർഷങ്ങളിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വന്നവരൊക്കെയാണ്. അപ്പോൾ ഇവരുമായിട്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടിങ് ആണ്. നമ്മൾ മാത്രമല്ല, നമ്മളുടെ ഈ ഒരു വാക്കുകൾ, അതായത് നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പ് ഒരിക്കലും ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മളുണ്ടായിരിക്കും. ഒരു സ്ഥലത്ത് മാത്രം ഇരിക്കണം എന്നില്ല.
നമ്മൾ പിന്നെയും പിന്നെയും വേറെ വേറെ സ്ഥലങ്ങളിൽ പോയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇവരുടെ കൂടെയൊക്കെ രസിക്കാനും കളിക്കാൻ പറ്റും. പിന്നെ പ്രസംഗമാണ് നമ്മളെല്ലാവരും. അപ്പോൾ പ്രസംഗിക്കാനും സന്തോഷിക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്.
ഞാൻ Nanma S, Holy Angel CBSE സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. Young Change Makers അഥവാ YCM എന്ന നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുന്നത് ശരിക്കും വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. ഇതിൽ ഏറ്റവും വലുതായി സൂചിപ്പിക്കേണ്ടത് നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ കാര്യമാണ്. അവരുടെ ഒരു എഫേർട്ടും നമ്മളുടെയൊക്കെ വളർച്ചയിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കൂട്ടായ്മ ശരിക്കും നമ്മളെല്ലാവരും തമ്മിലുള്ള ബോണ്ട് ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. നമ്മൾ മാസത്തിലൊരിക്കൽ ഇങ്ങനെ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടുമുട്ടുമ്പോൾ ഡിബേറ്റ്, അശ്വമേധം, ഇതുപോലെ അറിവ് പകർന്നു നൽകുന്ന പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഡിബേറ്റിലൊക്കെ തന്നെ ശരിക്കും ഒരു ഭാഗത്തല്ല, നമ്മൾ ഒരു വിഷയമുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് വശവും എല്ലാവരും ചർച്ച ചെയ്യുമെന്നുള്ളത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ മുൻപ് എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെല്ലാവരും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ആഴം എന്നതും വളരെ ശക്തിയേറിയ ഒന്നാണ്.
Young change makers. എൻ്റെ പേര് നിധി. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. വഴുതക്കാട് PMGയിലാണ് താമസിക്കുന്നത്. 2021 ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഇത്രയും വലിയൊരു ഗ്രൂപ്പാവുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ നമ്മുടെ ഈ YCM group വളർന്ന് കുറേ കുറേ എന്താണ് എല്ലാം ഇപ്പം തിരുവനന്തപുരത്ത് എന്തൊരു കോമ്പറ്റീഷൻ, തിരുവനന്തപുരത്തെന്നല്ല കേരളത്തിൽ മിക്ക കോമ്പറ്റീഷൻസ്, ചില കോമ്പറ്റീഷൻസിൻ്റെ സംസ്ഥാന ലെവലിലൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ അംഗങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് ഏതൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യങ് ചേഞ്ച് മേക്കേഴ്സിൽ നിന്ന് ഒരാളവിടെ കാണും. അത് നമ്മുടെ ഒരു ബോണ്ടിങ്ങിൻ്റെയും കൂടാതെ തന്നെ ഇവിടെ ഈ യങ് ചേഞ്ച് മേക്കേഴ്സിൽ നമുക്ക് സ്കൂളിൽ നിന്ന് നമ്മളെ മറ്റ് പ്രോഗ്രാംസിന് വിടുന്നതിനേക്കാളും ഒട്ടനവധി പ്രോഗ്രാംസിലേക്ക് പ്രോഗ്രാംസും ഓപ്പർച്യൂണിറ്റീസും ഒക്കെ കിട്ടാനായിട്ട് യങ് ചേഞ്ച് മേക്കേഴ്സ് വളരെ നല്ല ഒരു ഗ്രൂപ്പായിട്ട് തന്നെ നിലനിൽക്കുന്നു. പിന്നെ ഈ കോമ്പറ്റീഷൻസ് മാത്രമല്ല, മറ്റ് വിനോദയാത്രകൾക്കും യങ് ചേഞ്ച് മേക്കേഴ്സ് ഒട്ടും പിന്നിലല്ല. എല്ലാവരും ഒത്തൊരുമിച്ച് പല യാത്രകളൊക്കെ പോകാറുണ്ട്.
നിങ്ങളുടെ ഏറ്റവും പുതിയ പരിപാടി എന്താണ്?
ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു ക്യാമ്പ്, നേരത്തെ ശ്രീലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ YCM തുടങ്ങിയിട്ടുള്ള ഒന്നാം വർഷത്തിൽ നമ്മൾ അത് ആഘോഷിക്കാനായിട്ടൊരു വിനോദയാത്ര പോയിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും അന്ന് അധികം കുട്ടികൾക്കൊന്നും അവരുടെ പേഴ്സണൽ തിരക്കുകൾ കാരണം പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു തുടക്കം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പോൾ ഒരു ക്യാമ്പ് ഇവിടെ ഒരു 2 ദിവസം ഇന്നും നാളെയുമായിട്ടൊരു ക്യാമ്പ് നടത്താണ്. അപ്പോൾ ഈ ക്യാമ്പിൽ നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം എന്ന ഒരു പ്രോഡക്റ്റ് വേണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മനസ്സിൽ പല ആശയങ്ങളും ഉണ്ടായിരുന്നു. ഷോർട്ട് ഫിലിം, നാടകം, ഡോക്യുമെൻ്ററി അങ്ങനെയൊക്കെ. പക്ഷേ അതിൽ നിന്ന് നമ്മൾ ഏറ്റവും ഏറ്റവും ഉചിതമായിട്ട് നമ്മൾ വന്നെത്തിയത് നാടകത്തിലാണ്. അപ്പോൾ ഞങ്ങളൊരു നാടകം ചെയ്യാൻ പോവാണ്.
ഓക്കെ, അപ്പം നിങ്ങൾ നാടകം ചെയ്യാൻ പോവാ.
നമ്മുടെ നമ്മൾ ശരിക്കും കുട്ടികളുടെ ശബ്ദം ഉയർത്താനായിട്ടുള്ള ഒരു തീമിലാണ് നമ്മൾ ആ നാടകം
കുട്ടികളുടെ ശബ്ദം
നിങ്ങൾ സ്ക്രിപ്റ്റൊക്കെ ആയി?
സ്ക്രിപ്റ്റായി ഇവിടെയാണ് നമ്മുടെ നാടകത്തിൻ്റെ ആ ഒരു ഇംപ്ലിമെൻറ്റേഷൻ്റെ തുടക്കം നമ്മൾ ഈ ഒരു ക്യാമ്പിൽ വെച്ചിട്ടാണ് നടത്തുന്നത്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പരിപാടി അതാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ക്യാമ്പുകൾ, ഇതിലും കൂടുതൽ ദിവസങ്ങൾ വരുന്ന ക്യാമ്പുകളൊക്കെ നമ്മുടെ YCM group ഇനി മുന്നോട്ട് പോകുമ്പോൾ വെക്കും. ഇപ്പോൾ ഇതതിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ഒരു ക്യാമ്പും പിന്നെ നാളെ ഒരു യാത്രയുണ്ട് കല്ലാറിലേക്ക്, അങ്ങനെ ചെയ്യും.
വളരെ നല്ല കാര്യം. എന്താ വെച്ചാൽ എനിക്ക് വളരെ സന്തോഷം എന്ന് വെച്ചാൽ കുട്ടികളുടെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അത് ജീവിതത്തിലേക്ക് തന്നെ ഒരു വലിയ മുതൽക്കൂട്ടാണ്. അത് ഒരേ വേവ് ലെങ്തിലുള്ള, ഇപ്പോൾ പ്രസംഗം ഇഷ്ടമുണ്ട് നിങ്ങൾക്ക്, ഡിബേറ്റ് ഇഷ്ടമുണ്ട്, വായന ഇഷ്ടമുണ്ട് അല്ലേ, എഴുതുന്നവരാണ്. അപ്പോൾ ഇതെല്ലാവരും കൂടി ചേരുമ്പോഴുള്ള ഒരു വലിയ ഇതുണ്ട്. പിന്നെ പേരെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും ചേഞ്ചാണ് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളെപ്പോഴും എല്ലാവരും ചേഞ്ചിനെ റെസിസ്റ്റ് ചെയ്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഓരോ മാറ്റത്തിനനുസരിച്ച് നിങ്ങൾ ആ ചേഞ്ച് മേക്കേഴ്സ് എന്നുള്ള രീതിയിൽ സൊസൈറ്റിയോട് ഉള്ള ബാക്കി കുട്ടികൾക്കും കൂടെ വേണ്ടിയുള്ള ഒരു കരുതൽ നിങ്ങൾക്ക് ഉണ്ടാകണം എന്നുണ്ട്. വളരെ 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 സന്തോഷം. വളരെ വളരെ എന്താ വരുന്നത്, ഇത്തരം കുട്ടികളൊക്കെ കാണുമ്പോഴാണ് ശരിക്കും നമ്മളിവിടെ പറയാറുണ്ട് കുട്ടികൾക്ക് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ല, കുട്ടികൾ വളരെ സെൽഫിഷാണ്, പുതിയ ജനറേഷനെ കുറിച്ച് ഒരുപാട് പരാതികൾ കേൾക്കാറുണ്ട്. പക്ഷേ വളരെ ഫ്രഷായിട്ടും ജെന്യൂനായിട്ടും നിങ്ങൾ ഈ എന്താണ് ഈ ഉത്തരം നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്. നിങ്ങൾക്കൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താ ശ്രീലക്ഷ്മി
ഞങ്ങളുടെ ഒരു ടീമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കുട്ടികളാണ് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്നതാണ് നമ്മുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത് പോലെ.
മാറ്റം ഉണ്ടാക്കി? ഓക്കെ, വളരെ നല്ല കാര്യം. നിങ്ങളൊരു
മാം നേരത്തെ ചോദിച്ചിരുന്നു ഞങ്ങൾക്കിടയിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടോയെന്ന്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആദ്യം ഉണ്ടായിരുന്നുണ്ട്, പിന്നെ ഇതിൽ ഒരാളുടെ വിജയം എന്ന് പറയുന്നത് ഞങ്ങളുടെ
എല്ലാവരുടെയും അതാണ്
എല്ലാവരുടെയും
കൂട്ടായ്മയുടെ വിജയമാണ്.
വലിയ കാര്യം ശരിക്കും. അത് നമ്മൾ ഓരോരുത്തരുടെയും സന്തോഷമായിരിക്കുക.
താനേ താനാനേ താനാനാനേ തനെ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ തന്നെ താനേ താനാനേ താനാനാനേ. എല്ലുള്ളേരി എള്ളുള്ളേരി മാലിനങ്കേറെ വിരിച്ചുപട്ടടുണ്ട് ഗയ മാലിനങ്കേറെ. എള്ളുള്ളേരി എള്ളുള്ളേരി മാലിനങ്കേറെ വിരിച്ചുപട്ടടുണ്ട് ഗയ മാലിനങ്കേറെ. മാലിനങ്കേറെ തെങ്കാട്ടി കുമരിനങ്കേറെ കുമരിനങ്കേറെ തെങ്കാട്ടി മാലിനങ്കേറെ. മാലിനങ്കേറെ തെങ്കാട്ടി കുമരിനങ്കേറെ കുമരിനങ്കേറെ തെങ്കാട്ടി മാലിനങ്കേറെ. താനേ താനാനേ താനാനാനേ തനെ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ തന്നെ താനേ താനാനേ താനാനാനേ. ഓക്കെ.